ആരാ? എന്താ അവിടെ? ഞാൻ രാജേന്ദ്രൻ. ഇത് എൻ്റെ വീടാ സാറേ. കാര്യം ഞാൻ നാലഞ്ച് മാസമായിട്ട് പണിക്ക് പോയിട്ടില്ല സാറേ.
കുറേ പേരൊക്കെ ഇപ്പോഴും അവർ വന്ന് ചോദിക്കുന്നുണ്ട്, അത് കോമഡിയിലുള്ള ചോദിക്കുന്നുണ്ട്.
ആ ചോദിക്കണ്ടല്ലേ?
ആ
ഓ അതാണ് നമ്മളിത്രയും ചെയ്തിട്ടല്ലോ, അതിൻ്റെ ഒരു ഇതാണ്.
അതെ അതെ അതെ.
അതിപ്പോ അമ്മയുടെ പ്രൗഢ ഫണ്ടാണോ അച്ഛൻ്റെ പേഴ്സാണോ പറമ്പിലെ തേങ്ങയാണോ നോക്കേണ്ട ആവശ്യമില്ല. ബ്ലഡി ഫുൾ അല്ല പിന്നെ.
ഹലോ ഷാലിൻ, നമസ്കാരം.
നമസ്കാരം.
ഷാലിൻ കുന്നംകുളം, വളരെ നല്ല കണ്ടിട്ട്.
കുറേ നാളായി കണ്ടിട്ടല്ലേ? കുറേ നാളായി കണ്ടിട്ട്.
ഷാലിൻ കുന്നംകുളം.
ശാലിൻ കുന്നംകുളം.
ഈ കുന്നംകുളത്ത് ആർക്കും ഈ ഡൂപ്പിൻ്റെ നാട് പണ്ട് പറയാറ്, ഇപ്പോൾ പറഞ്ഞ അടി കിട്ടും.
അതെ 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 അതെ.
അപ്പോൾ ഞാൻ കുന്നംകുളത്തുള്ള ആളുടെ ഡൂപ്പാണോ ഇത് കരുതി കുറച്ചില്ല.
ഇത് ഒറിജിനൽ
മിസ്സിസ് എന്താണ് പേര്?
വൈഫ്.
രാജി.
രാജി. ഓക്കെ. അപ്പോൾ എനിക്ക് ഇത് എനിക്ക് പുതിയ അറിവാണ്. ഷാലിൻ കുന്നംകുളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോമഡി ഉത്സവത്തിൽ പന്ത്രണ്ടോ എത്രയാ?
ആ കുറേ എപ്പിസോഡ് ചെയ്തു.
ആ ഷാലിന് ഓർമ്മയില്ല അത്രയും എപ്പിസോഡ്.
അതെ, കുറേ ചെയ്തിട്ടുണ്ട്
പക്ഷെ പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ട് കേട്ടോ, അത്രയും എപ്പിസോഡ് ഷാലിൻ അതിൽ അത്രമാത്രം ഐറ്റങ്ങൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇതെന്താ പരിപാടി ഇവിടെ കച്ചവടം?
ഇത് വെള്ളത്തിന്റെ ഇപ്പൊ നല്ല ചൂടൊക്കെ അല്ലേ, പൂരൊക്കെ ആയിട്ട് നല്ല പേപ്പറിൽ വരെ ഇപ്പൊ പറഞ്ഞിട്ടുണ്ട് വെള്ളം നന്നായി കുടിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെ പറയുന്നുണ്ട്.
ആ അതെ അതെ,
അപ്പൊ നമ്മളും നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു ചെറിയൊരു ബിസിനസ്സും കൂടിയാണിത്
ഒരു സാമൂഹ്യ സേവനം അല്ലേ?
എന്നും പറയാം.
ആ സെവനപ്പ് ഉണ്ട്, തണ്ണിമത്തനുണ്ടല്ലേ, സർബത്തുണ്ട്, അങ്ങനെ എല്ലാ പരിപാടികളുണ്ടല്ലേ?
തണ്ണിമത്തനുണ്ട്, സർബത്ത്, ജീരക soda, lemon soda, orange soda, ആ കുറച്ച് ഐറ്റംസ് ഒക്കെ ആയിട്ട് ചെറിയൊരു ജീവിത വരുമാനം കൂടെ.
ആ എന്നത് തുടങ്ങിയത് തുടങ്ങിയതെന്നാ?
ഏഹ് ഇതിപ്പോൾ രണ്ട് ദിവസമായി. ഇന്നലെ മിനിഞ്ഞാന്ന് ഇവിടെ സാമ്പിൾ വെടിക്കെട്ടുണ്ടായിരുന്നു.
എങ്ങനെയുണ്ട് കച്ചവടം?
കച്ചവടം കുഴപ്പമില്ല എന്ന് പറയാം.
ഏ
ഇപ്പോൾ വണ്ടികളൊക്കെ ഒന്ന് ബ്ലോക്കായി ആൾക്കാർ നടന്ന് തുടങ്ങിയാലാണ് നമുക്ക് കച്ചവടം ആവുള്ളൂ.
അതെ അല്ലേ? കേഷ്യറാണോ?
ഏയ് അങ്ങനെയില്ല, സപ്പോർട്ട് ചെയ്യണം.
ഓൾ ഇൻ ഓൾ
അപ്പോൾ രണ്ടുപേരും ആണല്ലേ?
രണ്ടുപേരും.
ഓക്കെ ഓക്കെ, അങ്ങനെ ഉഷാറായിട്ട് പോകുന്നല്ലേ? അപ്പോൾ സഹോദരൻ, ഓക്കെ ഓക്കെ, സഹായിക്കാനായിട്ടല്ലേ?
വൈഫിൻ്റെ സഹോദരനാണ്, ആളുണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാനുണ്ട്.
ഇതൊരു പ്രത്യേക ഒരു എക്സ്പീരിയൻസ് അല്ലേ?
അതെ അതെ, ഞാൻ ആദ്യമായിട്ടാണ് സത്യം പറഞ്ഞത്.
ആ അല്ല, ക്രൗഡിൽ ഷാലിന് ആദ്യമല്ലല്ലോ, എപ്പോഴും ജനക്കൂട്ടത്തിനുള്ളിലാണല്ലോ പരിപാടി അവതരിപ്പിക്കുക എന്നുള്ളത്.
അതെ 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 അതെ
അപ്പോൾ ഇതും ഒരു എന്താ പറയുക, ജനങ്ങളുടെ ഇടയിൽ നിന്നിട്ടല്ലേ ഇങ്ങനെ കച്ചവടം ചെയ്യുക എന്നുള്ളൊരു പരിപാടി.
അതെ. കുറേ പേരൊക്കെ ഇപ്പോഴും അവർ വന്ന് ചോദിക്കുന്നുണ്ട്, അത് കോമഡിയിലുള്ള ചോദിക്കുന്നുണ്ട്.
ആ ചോദിക്കണ്ടല്ലേ?
ആ
ഓ അതാണ് നമ്മളിത്രയും ചെയ്തിട്ടല്ലോ, അതിൻ്റെ ഒരു ഇതാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഇതിവിടെ മറ്റേ നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഒരു ഒരു വൃത്തി ഒരു പ്രധാന ഘടകമാണല്ലോ അല്ലേ?
സത്യമായിട്ടും വൃത്തി എന്ന് പറയാനായിട്ട് നമ്മളിപ്പോൾ ഇവിടെ നമ്മളൊന്നും ഉണ്ടാക്കുന്നില്ല.
അപ്പോൾ എന്താ അതിന് ചെയ്യാറ് അതിന്? ആ ഓ
ഈ തണ്ണിമത്തൻ്റെ ഇത് മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് നമ്മൾ ഇതിന് അലൗഡായിട്ടുള്ള ഐസ് ക്യൂബ് തന്നെയാണ് നമ്മൾ ഉപയോഗിച്ച് ചെയ്യുന്നത്.
അത് ശരി. ഓ ഓ
അല്ലാതെ നമ്മൾ വേറെ ഒന്നും ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല. ഇപ്പം സ്റ്റേജ് ഷോ അങ്ങനെ പോന്നു?
സ്റ്റേജ് ഷോ ഇപ്പോൾ മൊത്തത്തിൽ ഇച്ചിരി ഡൗൺ ആണെങ്കിലും കുഴപ്പമില്ല, അങ്ങനെ പോകുന്നു.
ആ അങ്ങനെ പോകുന്നു അല്ലേ?
ഇപ്പോൾ നാളെ കഴിഞ്ഞ് നാളെ മറ്റന്നാളൊക്കെ ഉണ്ട് പ്രോഗ്രാമുണ്ട്.
സ്റ്റേജിൽ ഇപ്പം എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പുതിയത്?
സ്റ്റേജിലിപ്പം മിമിക്സ്, സ്കിറ്റ്, ഡാൻസ് ഒഴിച്ച് എല്ലാം ചെയ്യുന്നുണ്ട്.
എല്ലാ പരിപാടികളും ഉണ്ടല്ലേ?
ആ ഡാൻസ് മാത്രം നമ്മൾ കൈവെക്കുന്നില്ല ഇപ്പോൾ.
അതെ ആ അതെ.
പാട്ടിൻ്റെ കൂടെയുള്ള ചെറിയ സ്റ്റെപ്പ് ഉണ്ട് എന്നല്ലാതെ ഡാൻസ് മാത്രമായിട്ട് നമ്മൾ ചെയ്യുന്നില്ല.
ആ
ബാക്കി എല്ലാ ഐറ്റവും നമ്മൾ ചെയ്യുന്നുണ്ട്. Skit, mimics, figure show, spot dub എല്ലാ ഐറ്റവും ചെയ്യുന്നുണ്ട്.
സ്റ്റാറൊക്കെ അല്ലാണ്ട് സ്റ്റാറൊക്കെ പുതിയതുണ്ടോ വല്ലതും?
സ്റ്റാർ നമ്മളിപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെ നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ലാതെ ചെയ്തു.
ആ അപ്പം എന്തായാലും നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടിയല്ലേ ഈ ഒരു ഉത്സവം അല്ലേ, അതിൻ്റെ ഭാഗമായിട്ട് നമ്മളത് കണ്ടുമുട്ടി.
ആ ആ അടിപൊളി.
അപ്പോൾ
രണ്ടു മൂന്ന് ദിവസമായിട്ട് ഈ ഉറക്കമൊക്കെ ഭയങ്കരമായിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നുള്ളൂ.
ഓ ആ ആ തീർച്ചയായിട്ടും.
എന്നാലും നോക്കാം.
പിന്നെ നമ്മുടെ മലയാളി മീഡിയ നമ്മൾ സ്ഥിരം കാണുന്നതാണ്.
ആ കാണുന്നുണ്ട്.
സജി ചേട്ടന് ഞാൻ കുറേ മെസ്സേജൊക്കെ അയക്കുന്നതാണ്, കണ്ടിട്ട് റിപ്ലൈ ഒക്കെ അയക്കുന്നതാണ്.
ഓ ഓ സന്തോഷം. അല്ല
ഒരുപാട് സന്തോഷം വന്നതിലും പ്രതീക്ഷിക്കാതെ കണ്ടുമുട്ടിയതിലും.
തീർച്ചയായിട്ടും ഷാലിനെ പോലുള്ളൊരു കലാകാരൻ വളരെ എന്താ പറയുക ഫീൽഡിൽ വളരെ സജീവമായിട്ട് നിൽക്കുന്ന ഒരു കലാകാരൻ പരിപാടി കാണുന്നുണ്ട്. അത് ഇവിടെ വെളിപ്പെടുത്തുന്നതിൽ വലിയ സന്തോഷം. കച്ചവടം നടക്കട്ടെ കേട്ടോ, അതതിൻ്റെ വഴിക്ക് കിടക്കട്ടെ, വർത്താനം വേറെ വഴിക്ക് കിടക്കട്ടെ. ആ നല്ല സംഭാരല്ലേ?
അതെ അതെ,
ഓക്കെ, ഉഷാർ. അപ്പോൾ അജു വർഗീസ് അല്ലേ?
അജു വർഗീസ്.
ഓ
എടാ വിനോദ്, നിനക്കറിയില്ല എൻ്റെ അവസ്ഥ. കുറേ കടങ്ങളും കുറച്ച് സ്നേഹം മാത്രമേ എൻ്റെ വീട്ടിലുള്ളൂ. ഒരു തട്ടിപ്പ് നടത്തി ജീവിക്കാനാണെങ്കിൽ വീട്ടിൽ സോളാറുമില്ല. എനിക്കാണ് ക്രിക്കറ്റ് അറിയില്ല. പിന്നെ പണം അത് ഏത് അവസ്ഥ കണ്ടാലും നമ്മളെടുക്കണം. അതിപ്പോ അമ്മയുടെ പ്രൗഢ ഫണ്ടാണോ അച്ഛൻ്റെ പേഴ്സാണോ പറമ്പിലെ തേങ്ങയാണോ നോക്കേണ്ട ആവശ്യമില്ല. ബ്ലഡി ഫോൾ അല്ല പിന്നെ.
വളരെ കൂളാണല്ലേ, ഒട്ടും സ്ട്രെയിൻ ഇല്ലേ? ഏ ശരിക്കും സംസാരിക്കാനൊക്കെ കൂടുതൽ റിലാക്സ് ആണ്. അടിപൊളി, സൂപ്പർ.
അതെ, നമ്മൾ സ്പോട്ട് ഡബ് ചെയ്തേക്കണത് ജാഫർക്കാക്ക് മഹേഷിന്റെ പ്രതികാരത്തിൽ അതിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
കോമഡി ഉത്സവത്തിൽ സ്പോട്ട് ഡബ് ചെയ്തിട്ടല്ലേ ജാഫർ? ഓ
പിന്നെ മേഘനാഥൻ ചേട്ടനാ ചെയ്തത്.
ആ ഈ ജാഫർക്കയുടെ ശബ്ദം എന്ന് പറഞ്ഞാൽ ഇതുപോലെയല്ല, ഭയങ്കര സ്ട്രെയിൻ വരുന്നൊരു ശബ്ദമാണല്ലേ?
ഇതിന്റെ നേരെ ഓപ്പോസിറ്റാണ് ജാഫർക്കയുടെ വോയിസ്.
നേരെ ഓപ്പോസിറ്റ് ആണ്.
അത് ഈ മഹേഷിന്റെ പ്രതികാരത്തിലെ ഇച്ചിരി മുമ്പ് ചെയ്തിരുന്ന ഐറ്റത്തിനേക്കാൾ ഒരുപാട് അങ്ങനെയുള്ള സാധനം ഇല്ല.
പാടച്ചോനെ
അല്ല അല്ല അല്ല, സീരിയസ് ആണ്.
അതല്ലാതെ വേറൊരു സാധനമാണ് പുള്ളി ചെയ്തേക്കുന്നത്. ചെയ്യാം, അതിനകത്ത് എത്രത്തോളം അറിയില്ല ക്രൗഡിന്റെ.
ഓ
മോളെ, നമ്മുടെ കുര്യച്ചൻ മോക്കൊരു കല്യാണാലോചന കൊണ്ടുവന്നു. അവന് അവര് തൊടുപുഴക്കാരാന്ന് പറഞ്ഞു. ചെറുക്കൻ കാനഡയിൽ നേഴ്സാ, നല്ല കുടുംബമെന്ന് പറഞ്ഞു. അവര് മോളെ കാണാൻ വരട്ടേന്ന് ചോദിച്ചു. മോളോട് ചോദിക്കട്ടെ എന്നച്ചും പറയാതെ ചാച്ചൻ പറഞ്ഞു. ചാച്ചനെക്കാളും ഒരുപാട് ലോകപരിചയം വിദ്യാഭ്യാസമൊക്കെ മോക്കാ. മോള് ശരിക്കും ആലോചിക്ക്, ഇതിനോട് കുമ്പളപ്പം നിന്നുകൊണ്ട് നടന്നാൽ മതിയോ, അതോ ലോകമൊക്കെ കറങ്ങി സുഖമായിട്ട് ജീവിക്കണമെന്നുള്ളത്? സന്തോഷമായി മക്കളെ, സന്തോഷമായി.
മേഘനാഥൻ ചേട്ടൻ്റെ ആക്ഷൻ ഹീറോ ബിജുല മേഘനാഥൻ ചേട്ടൻ അത് ഈ പറഞ്ഞ പോലെ ഗുണ്ട ക്യാരക്ടറിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റം വരുത്തിയിട്ടാണ് പുള്ളി ഇതിലും ഒരു ഗൃഹാതുരത്വമുള്ളൊരു വേഷം തന്നെ ചെയ്തേക്കുന്നത്.
മേഘനാഥൻ. ആ ഓ ഓ
ഒരു മാലമോഷണത്തിന്റെ ആ ഒരു സീൻ ഭയങ്കര ഒരു സീനാണ്.
ഒരു ദയനീയതയുണ്ട്. അതെ അതെ.
ഒരു അന്ന് ഞാനത് ചെയ്തപ്പോൾ ബക്ര ചേട്ടൻ പറഞ്ഞു, മേഘനാഥൻ ചേട്ടൻ്റെ സിനിമ ഇതിൽ എണ്ണം പറഞ്ഞൊരു സാധനമാണ് ഇതെന്നൊക്കെ പറഞ്ഞു.
ആണ് ആണ് ആണ്.
തീർച്ചയായിട്ടും അങ്ങനത്തെ ഒരു ഡയലോഗാണ് പുള്ളി അതിനകത്ത് ചെയ്തത്.
ഓ
ആരാ? എന്താ അവിടെ? ഞാൻ രാജേന്ദ്രൻ. ഇത് എൻ്റെ വീടാ സാറേ. കാര്യം ഞാൻ നാലഞ്ച് മാസമായിട്ട് പണിക്ക് പോയിട്ടില്ല സാറേ. കാലും ഒരു സ്ലാബ് വീണേ, പിന്നെ ഒരു നെഞ്ചുവേദന. എന്ന് വെച്ചാൽ കുടുംബം പോറ്റാൻ മോഷ്ടിക്കൊന്നും വേണ്ട സാറേ. ഈ വീട് ഇത് ഞാനുണ്ടാക്കിയതാ, അധ്വാനിച്ച്.
അടിപൊളി, സൂപ്പർ. അപ്പോൾ എന്തായാലും വലിയ സന്തോഷം ഈ ഒരു കൂടിക്കാഴ്ചയ്ക്ക്. വളരെ ആകസ്മികമായിട്ട് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇവിടെ വരുമ്പോൾ അങ്ങനെ കാണാൻ പറ്റുമെന്ന്.
പ്രതീക്ഷിക്കാതെ കണ്ടു, അതിലാണ് സന്തോഷം.
അപ്പോൾ എന്തായാലും വെള്ളക്കച്ചവടം തകർക്കട്ടെ. ഒരു ഒരു ഈ ശരിക്കും പൊരിവേലത്ത് വരുന്ന ആളുകളുടെ ദാഹം ദാഹം ശമിപ്പിക്കട്ടെ.
നന്നാവട്ടെ, ഒരു ചെയ്തതിന് എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവട്ടെ. അതെ
ഇതുവരെ സ്റ്റേജിൽ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളെ മനസ്സ് സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ്.
അതെ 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 അതെ
അപ്പോൾ ഈ വെള്ളമൊക്കെ കൊടുത്ത മനസ്സിങ്ങനെ കുളിരട്ടെ.
വളരട്ടെ.
അപ്പോൾ എല്ലാവിധ ആശംസകളും. Thank you, thank you, thank you.
Thank you, thank you so much.